ഹലോ കുട്ടികളെ, അപ്പം പ്ലസ് വൺ മാത്സ് എക്സാം കഴിഞ്ഞിരിക്കുകയാണ്. നമ്മൾ പ്രതീക്ഷിച്ച പോലെ ടഫ് ഒന്നും ആയില്ല, ഭയങ്കര സിമ്പിൾ ആയിരുന്നു. ഞാൻ സത്യം പറയട്ടെ, ഒരു 15 വർഷം ക്വസ്റ്റ്യൻ പേപ്പർ എടുത്താൽ ഏറ്റവും ഈസി. കോവിഡ് സമയത്ത് പോലും ഇത്രയും ഈസി ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ പേപ്പർ വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല, ഒന്നുമില്ല. നിങ്ങളെ മോഡലിന് ചോദിച്ചാൽ അതേ പാറ്റേൺ, അതിനേക്കാളും ഈസി. ഒരു ഗ്രാഫിൻ്റെ ക്വസ്റ്റ്യൻ ഇല്ല, ഒന്നുമില്ല. എനിക്ക് തോന്നുന്നു കെമിസ്ട്രി ക്വസ്റ്റ്യനൊക്കെ ഒത്തിരി ടഫാക്കിയപ്പം കുറച്ച് കംപ്ലൈൻ്റ് ഒക്കെ പോയപ്പം ഫിസിക്സും ഭയങ്കര സിമ്പിള്, മാത്സും ഭയങ്കര സിമ്പിള്. നമ്മൾ ഈ ഫുൾ മാർക്ക് എന്ന് പറഞ്ഞ പ്രൊഡിക്ഷൻ എന്ന് പറഞ്ഞ രണ്ട് ക്വസ്റ്റ്യൻ പേപ്പർ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിലെ ക്വസ്റ്റ്യൻസ് മാത്രമേ വന്നിട്ടുള്ളൂ. ഒറ്റ ക്വസ്റ്റ്യൻ പോലും ടഫുള്ള ഒന്നുമില്ലെന്നേ, ഒരു ക്വസ്റ്റ്യൻ പോലും ടഫില്ല. അതാ സെറ്റിലാണെങ്കിൽ ഒന്നുമില്ല, എല്ലാ കുട്ടികൾക്കും എഴുതാൻ പറ്റുന്ന ക്വസ്റ്റ്യൻ. ഞാൻ പറഞ്ഞില്ല ഇപ്രാവശ്യം സെറ്റ് ബിൽഡർ ഫോം ആയിരിക്കും ചോദിക്കുന്നതെന്ന് പറഞ്ഞാൽ അതേപോലെ ചോദിച്ചിട്ടുണ്ട്. പിന്നെ സിമ്പിൾ 4 pi by 3 അതിൻ്റെ ഡിഗ്രി മെഷർ ചെയ്താനും ക്വാഡ്രൻറ്റ് ഒന്നുമില്ല, ഒന്നും തന്നെ ഒറ്റ ക്വസ്റ്റ്യൻ പോലും ടഫായിട്ടില്ല. എല്ലാം ടെക്സ്റ്റിൻ്റെ അകത്തുള്ള, അതും ബേസിക് ക്വസ്റ്റ്യൻ, ഒരു ഏതാണോ പ്രഡിക്റ്റബിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ. നമ്മളെ ബൈനോമിയലിലെ same question, probability easy question, പിന്നെ equation of ellipse same question, പിന്നെ find the distance of a point from a line, എല്ലാം രണ്ട് ക്വസ്റ്റ്യൻ പേപ്പറും ഒരു മെറ്റീരിയൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. മെറ്റീരിയലിൽ ക്വസ്റ്റ്യനും ആൻസറും ഉണ്ടായിരുന്നു, അതിലെ ക്വസ്റ്റ്യൻ മാത്രമേ ചോദിച്ചിട്ടുള്ളൂ. അല്ലെങ്കിൽ രണ്ട് ക്വസ്റ്റ്യൻ പേപ്പറിൽ ഏത് ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്താലും നിങ്ങൾക്ക് ഫുൾ മാർക്ക് കിട്ടുന്ന രീതിയിലാണ് ക്വസ്റ്റ്യൻസ് എല്ലാം ഭയങ്കര ഡയറക്റ്റ് ആയിരുന്നു കേട്ടോ, ഒന്നുമില്ല. അതേപോലെ സ്റ്റാറ്റിസ്റ്റിക്സിൽ രണ്ട് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഒരു വീഡിയോ മീൻ ഡിവിയേഷൻ അബൌട്ട് മീഡിയൻ ഉണ്ടായിരുന്നു, അതിന്റെ ഡിസ്ക്രിപ്ഷനിൽ സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ്റെ വീഡിയോ കാണാൻ പറഞ്ഞായിരുന്നു. അതിൽ സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ്റെ ക്വസ്റ്റ്യൻ ഞാൻ ചോദിച്ചു, ഒന്നുമില്ലടാ, ഭയങ്കര എളുപ്പം. പിന്നെ ഡെറിവേറ്റീവ് ഫ്രം ഞാൻ പറഞ്ഞില്ലേ ടാൻ എക്സ് ആയിരിക്കും ഈ വർഷം ചോദിക്കാൻ സാധ്യതയുള്ള, അത് മാത്രം എന്താണ് ഇത്തിരി ടഫായിട്ട് ചോദിച്ചു. കാരണം ഈസി ആയിട്ട് ചോദിക്കണമെങ്കിൽ കോസ് എക്സോ സൈൻ എക്സോ ചോദിക്കണം. അപ്പോൾ നമ്മളൊന്ന് ടഫാക്കാൻ വേണ്ടി ടാൻ എക്സ് ചോദിക്കുമെന്ന് പറഞ്ഞായിരുന്നു. ടാൻ എക്സ് ചോദിച്ചു, അത് എല്ലാ കുട്ടികളും പഠിച്ചു കാണും. പിന്നെ ഞാൻ പറഞ്ഞില്ലേ 8 88, അത് എപ്പോഴും സ്ഥിരം ചോദിക്കുന്ന ക്വസ്റ്റിനാണ്. കറക്റ്റ് 8 88 അതിനെ ചോദിച്ചു. പിന്നെ 1-നും 256-നും ഇവിടെ 3 നമ്പേഴ്സ് സ്ഥിരം ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ്. പിന്നെ മറ്റേ നമ്മളെ ട്രിഗണോമെട്രിയിൽ നമ്മളെ വീഡിയോയിൽ പറഞ്ഞ സെയിം ക്വസ്റ്റ്യൻ അല്ലേ, tan 3x tan 2x tan x equal to. കാരണം ആ ക്വസ്റ്റ്യൻ ഞാൻ തരാൻ കാരണം പണ്ട് സ്ഥിരം ചോദിച്ചുകൊണ്ടിരുന്ന ക്വസ്റ്റ്യൻ ആണ്, ഇപ്പം കുറേ വർഷം കൊണ്ട് ചോദിക്കുന്നില്ല, ഇപ്പം ചോദിച്ചു. ഒന്നുമില്ലടാ, എനിക്ക് തോന്നുന്നു എല്ലാ കുട്ടികളും ജയിക്കത്തില്ലേ മക്കളെ. ഇതില് തോക്കുന്നതായിട്ട് ആരും തന്നെ ഇല്ല, ഒന്നുമില്ല. നിങ്ങൾ എല്ലാവർക്കും എനിക്ക് തോന്നുന്നു മാത്സിന് ഫുള്ളായിരിക്കും എല്ലാവർക്കും. മാത്സ് വാല്യുവേഷൻ ടൈറ്റ് ആയിരിക്കുക, കാരണം ക്വസ്റ്റ്യൻ പേപ്പർ ഭയങ്കര സിമ്പിളാണ്, ഭയങ്കര സിമ്പിളാണ്, ഒന്നുമില്ലടാ. ഈ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഒന്നും തന്നെ ഇല്ല. എല്ലാവരും ജയിക്കും കേട്ടോ, എഴുതി എല്ലാവരും ജയിക്കും. നിങ്ങൾക്ക് ജയിക്കാൻ വേണ്ടി സെറ്റ്സിൽ നിന്ന് തന്നെ ബൈനോമിലും സ്റ്റാറ്റിസ്റ്റിക്സും മാത്രം പഠിച്ച കുട്ടികൾ തന്നെ പാസ്സാവും. പിന്നെ പ്ലസ് വൺ ഇമ്പ്രൂവ് ചെയ്ത കുട്ടികളെല്ലാം ഫുൾ മാർക്കായിരിക്കും, ഡാം ഷുവർ. ഇത്രയും ഈസി ക്വസ്റ്റ്യൻ ഞാൻ ചരിത്രത്തിൽ കണ്ടിട്ടില്ല. വാല്യുവേഷൻ അപ്പം നല്ല ടൈറ്റ് ആയിരിക്കും കേട്ടോ, നല്ല ടഫ് ആയിരിക്കാനാണ് സാധ്യത. ക്വസ്റ്റ്യൻ ഈസി അല്ലേ? കെമിസ്ട്രി ഒരു എക്സാം പാടായപ്പം ബാക്കിയൊക്കെ അവരെന്താക്കി ഈസി ആക്കി. അപ്പോൾ ഇനി നെക്സ്റ്റ് നിങ്ങൾക്കുള്ള ഇംഗ്ലീഷാണ്. ഇംഗ്ലീഷ് എക്സാമിൻ്റെ കംപ്ലീറ്റ് സ്റ്റഡി പ്ലാനും മെറ്റീരിയൽസും ക്ലാസ്സസും എല്ലാം നമ്മൾ പ്രൊവൈഡ് ചെയ്യും. നമുക്ക് എപ്പോഴും ഒരു ടഫ് എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്ത് പോകാം. അപ്പോൾ നിങ്ങൾ ഈ മാത്സ് ഇപ്പം നല്ലൊരു ടഫ് എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്ത് പോയ കുട്ടികൾക്ക് ഭയങ്കര ഈസി ആയിട്ട് ഫീൽ ചെയ്ത് കാണും. നിങ്ങൾക്ക് എല്ലാം എഴുതാൻ പറ്റി കാണും. നിങ്ങൾക്ക് ചിലപ്പോൾ ഇനി കുറച്ച് വിഷമമായിരിക്കും, ഈ ഒന്നും പഠിക്കാതെ പോയ കുറേ കുട്ടികളുണ്ട്. അപ്പോൾ അവർക്ക് കുറച്ച് മീൻസ് ഒന്നും പഠിക്കാതെ കുറച്ചൊക്കെ പഠിച്ചിട്ട് പോയ കുട്ടികൾക്ക് നന്നായിട്ട് എഴുതാൻ പറ്റും. അപ്പോൾ അവർക്കൊരു വിഷമമായിരിക്കും, ഷോ കുറച്ചും കൂടെ പഠിച്ചിരുന്നെങ്കിൽ ഫുൾ മാർക്ക് കിട്ടായിരുന്നു. സംഭവം നിങ്ങൾ എന്ത് പഠിക്കുമോ അത് ക്വസ്റ്റ്യൻ പേപ്പറിൽ വരും. അപ്പം 100 ഔട്ട് ഓഫ് 100 ഈ ക്വസ്റ്റ്യൻ പേപ്പറിന്. ഈ ക്വസ്റ്റ്യൻ പേപ്പർ ഇട്ട ആൾ മുത്താണല്ലേ, നമുക്ക് ഉണങ്ങി അയാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക അല്ലേ, വേറെ ഒന്നുമില്ല. കാരണം എനിക്കിതിൽ ഒരു ക്വസ്റ്റ്യൻ പോലും ടഫായിട്ട് തോന്നുന്നില്ല. പിന്നെ അത്രയും സന്തോഷമുണ്ട് കേട്ടോ. കാരണം കെമിസ്ട്രി എക്സാം കഴിഞ്ഞ് വന്നപ്പോൾ നമ്മൾ ഇട്ട പ്രഡിക്ഷനിൽ എല്ലാ ക്വസ്റ്റ്യൻസും വന്നായിരുന്നു, ഞാൻ ചെയ്ത വീഡിയോസൊക്കെ വന്നായിരുന്നു. എന്നാൽ എല്ലാ കുട്ടികളും അത് കണ്ടില്ലായിരുന്നല്ലോ. അപ്പോൾ കുറേ കുട്ടികൾ പറഞ്ഞു സാറേ കാണാൻ ലേറ്റായി പോയി, അല്ലെങ്കിൽ ടഫായിരുന്നു എക്സാം എന്നൊക്കെ പറഞ്ഞപ്പോൾ വളരെ സങ്കടമായിരുന്നു. അപ്പോഴത്തേക്കും ഫിസിക്സ് എക്സാം വന്നു, ഫിസിക്സ് എക്സാം ഈസി ആയിരുന്നു. ബയോളജി എക്സാം വന്നു, ബയോളജി ഈസി ആയിരുന്നു. എല്ലാം ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആയിരുന്നു. എനിക്ക് മാത്സും എല്ലാം ഡയറക്റ്റ് ക്വസ്റ്റ്യൻ, ഒന്നുമില്ല. I think all of them will get full mark. എല്ലാവർക്കും ഫുൾ മാർക്ക് കിട്ടുമെന്നുണ്ടായിരുന്നു. ഇനി എൻ്റെ പോയിന്റ് ഓഫ് വ്യൂ ആണ്, ഇതും ടഫായ കുട്ടികൾ കാണാം. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണോ എക്സാം ഈസി ആയിരുന്നോ ടഫായിരുന്നോ എന്നൊന്ന് എന്ത് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye.